Hello guys.
Dora Bujji മതിയാ?
Hello guys.
ആ ഒരു ഹലോ ഗൈസ് കേട്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
അപ്പം നമ്മള് ഇന്ന് എവിടെ പോവാ? എവിടെ പോവാ?
കൊടി
കൈരൂട്ടിക്ക് എന്തോ എടുക്കാൻ പോവാ?
കൊടി
കൈ
പിന്നെ ബാഗ്
ബാഗും വാട്ടർ ബോട്ടിലും
പിന്നെ കളപശീലും പിന്നെ
കളർ പെൻസിലും പിന്നെ
മോശം
ആ ബോക്സും പിന്നെ പിന്നെ എന്താ വേണ്ടേ? കൊട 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 വേണം. ആ കൊടയും ഒക്കെ എടുക്കാൻ പോവാ. എന്തിനാ അതൊക്കെ എടുക്കുന്നേ?
പോണ
ആ സ്കൂളിൽ പോകാനായിട്ടോ എടുക്കുന്നത്. ശരി, ഞങ്ങള് സ്കൂളിൽ പോവാൻ വേണ്ടി അപ്പൊ ഇതൊക്കെ വാങ്ങാൻ പോവാണ്. ടാറ്റാ.
അപ്പോൾ കുഞ്ഞൂസിനെ anganawadi ചേർക്കാൻ പോകാണ്. അതിൻ്റെ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ ഞങ്ങൾ. അപ്പം നമ്മൾ നേരെ kollam ത്തേക്കാണ് പോയത്. കുറുക്ക് വഴി പോകാമെന്ന് വെച്ചപ്പോൾ എന്തേ ഗേറ്റൊക്കെ അടച്ചിരിക്കുകയാണ്.
കതിരി, ആ പോകുന്നത് എന്തോന്നറിയോ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള കൊച്ചു കളിയാ മനുഷ്യൻ.
തെന്നി കാണണം.
ട്രെയിനിൽ കയറണോ?
നമ്മൾ ഈ സമയത്താണ് നമ്മള്
നമുക്ക് ട്രെയിനിൽ കേറാട്ടോ.
അപ്പോൾ ഞങ്ങൾ നേരെ ചിന്നക്കട മെയിൻ റോഡിലാണ് പോയത് കേട്ടോ. ആദ്യം നമ്മൾ കതിരൂട്ടിക്ക് ബാഗായിരുന്നു കേട്ടോ നോക്കിയത്. അപ്പം കുഞ്ഞ് സൈസൊക്കെയുള്ള കുറേ ബാഗൊക്കെ എടുത്ത് നോക്കി. പക്ഷേ കതിരൂട്ടി ആദ്യം മുതലേ ഒരു ബാഗും പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
കതിരിന് ഏതാ വേണ്ട? ഇങ്ങനെയുള്ള വേണോ അങ്ങനെയുള്ള വേണോ?
ഇങ്ങനെ വേണോ, ഇത് വേണോ, ഇത് വേണോ? ഇതോ
ഇത് എനിക്ക് ഇത് മതി.
ഏത്?
ഇത്
നമുക്കത് മതി. ഈ ഈ ബാഗൊക്കെ നോക്ക് അതിര്.
ഇത് കൊള്ളാമോ? അത് എൽസ ഉള്ള ബാഗ് വേണോ?
കൊടുക്കാണ്.
ആലി ചേച്ചിയുടെ ബാഗാണെന്ന്.
അങ്ങനെ കുറേ ബാഗുകൾ ഞങ്ങൾ കാണിക്കുന്നു. അവളൊന്നും വേണ്ട വേണ്ട എന്ന് പറയുന്നു. ലാസ്റ്റ് അവൾക്ക് ഇഷ്ടമുള്ളത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു.
തിരിഞ്ഞ് തിരിഞ്ഞ് കൊള്ളാമോ നോക്കട്ടെ.
ഇത് മതിയാ? തിരിഞ്ഞ തിരിഞ്ഞ് നോക്കട്ടെ, തിരിഞ്ഞ് കൊള്ളാമോ നോക്കട്ടെ.
പിന്നാണ് കേട്ടോ ആ ബാഗിനോടുള്ള പ്രിയം എന്താണെന്ന് മനസ്സിലായത്. അത് ഡോറാ ബുജിയുടെ പടമുള്ള ബാഗായിരുന്നു. പിന്നെ അത് കിറ്റക്സിൻ്റെ ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കുമല്ലോ. സോ അത് തന്നെ എടുത്തു കേട്ടോ. പിന്നെ കുഞ്ഞൂസിനൊരു ചപ്പലൊക്കെ വാങ്ങിച്ചു. ക്രോക്സിൻ്റെ മോഡലുള്ള സാൻഡൽസാണ് കേട്ടോ എപ്പോഴും കുഞ്ഞൂസിന് വാങ്ങിക്കാറ്. കാരണം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും കുട്ടികൾക്ക് അതിൽ.
ഇഷ്ടപ്പെട്ടാ? ആണോ? കൊള്ളാമോ? അങ്ങോട്ട് പോയി, അങ്ങോട്ട് നടന്നിട്ട് ഇങ്ങോട്ട് നടന്നു വന്നേ. അങ്ങോട്ട് പോയി നടന്നേ. ഉം ഉം
ഇഷ്ടപ്പെട്ടാ ചെരുപ്പ്? ഇഷ്ടപ്പെട്ടാ?
കൊള്ളാമോടെ? ഏ
കുഞ്ഞുങ്ങളുടെ കുറേ മോഡലിലുള്ള സാൻഡൽസും ഷൂസും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ കുഞ്ഞു പിള്ളേരുടെ ചെരുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പം നമുക്കിഷ്ടപ്പെട്ട ഒരു കുഞ്ഞു ഷൂവും കൂടെ കുഞ്ഞൂസിന് വാങ്ങി കേട്ടോ. കുഞ്ഞുമക്കൾ മാത്രമല്ല, നമുക്കുള്ള ഷൂസും സാൻഡൽസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാനും കുറേ എടുത്ത് ട്രൈ ഒക്കെ ചെയ്ത് നോക്കി കേട്ടോ.
എവിടെ?
ഏ എവിടെ പോണോ? മതിയാ മതിയാ. അപ്പൊ ഇതും മറ്റേതും എടുക്കട്ടെ? ഈ ബാഗോ ബാഗും എടുക്കട്ടെ?
കുഞ്ഞൂസിൻ്റെ പരുവത്തിൽ കുഞ്ഞിക്കുടയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ബാഗും ചെരുപ്പും ഒക്കെ വാങ്ങിച്ചിട്ട് അടുത്തൊരു ഷോപ്പിലേക്ക് പോയി കേട്ടോ.
അതിലിത് മതിയാ?
ഇത് മതിയോ?
ആ, ഇത് വേണം.
പിന്നെ ഒരു പെൻസിൽ ബോക്സൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ.
ഇത് അതിനകത്ത് അതിനകത്ത് ആരാ ഇരിക്കുന്നെ അറിയോ? തുറന്നേ, അതൊന്ന് തുറന്നേ.
നിങ്ങൾക്ക് പെൻസിലുണ്ടോ?
ഇതിനകത്ത് പെൻസിൽ വാങ്ങിക്ക.
പെൻസിൽ നമുക്ക് വാങ്ങിച്ചിടണം. വാ വാ.
അവിടെയും കുട കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ബോക്സൊക്കെ വാങ്ങി ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് ദേ ഒരു ബെൽറ്റൊക്കെ കണ്ടത്. ജിക്കുന് ഓഫീസിലിടാൻ വേണ്ടി അങ്ങനെ ഒരു ബെൽറ്റൊക്കെ വാങ്ങി കേട്ടോ. ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി shopping എന്ന് കരുതി നേരെ റെസ്റ്റോറൻറ്റിൽ പോയി കേട്ടോ. അവിടെ ചെന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കുറേ നേരം ഇരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഓർഡർ ചെയ്ത പാസ്തയും പൊറോട്ടയൊക്കെ വന്നു. വിശപ്പൊക്കെ അങ്ങേയറ്റം ആയതുകൊണ്ട് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചു തീർത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കിക്സിൽ പോയിട്ട് കതിരിന് വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ഒക്കെ വാങ്ങി കേട്ടോ.
ഇത് വേണോ ഇത് വേണോ? ഇത് മതിയാ? ഏതാ നമുക്ക് വേണ്ട?
ഏതാ വേണ്ടേ?
ഇത് മതിയാ? ഇത് മതിയാ?
ഇത് മതിയോ? ഇത് വേണ്ടേ?
ഇത് തുറന്ന് നോക്കടി, അത് എന്ത് ടൈപ്പാണെന്ന്.
അവിടെ കുറേ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് വാങ്ങിക്കട്ടെ? ഏ ഇത് വേണ്ടേ? ഏ ആ ഇത് വേണോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കതിരൂട്ടി?
അങ്ങനെ നമ്മൾ അത്യാവശ്യം anganawadi പോകാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അംഗൻവാടിയിലേക്കുള്ള കുട്ടി shopping അവസാനിപ്പിച്ചു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ? അല്ല, കതിര് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഈ കുട്ടി ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.